Good evening, Hannah's home garden ന്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് കൂടുതലായിട്ടും അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. പ്ലാന്റ്സുകളിൽ ഫസ്റ്റ് വരുന്നത് ആ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ്. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റ് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. നൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതിപ്പം ലീഫെല്ലാം വലുതായതുകൊണ്ടാണത് ഇങ്ങനെ മാറി നിൽക്കുന്നത്. നൂറ് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ഡബിൾ ഷെയ്ഡ് കളർ വരുന്ന ഈ ഒരു പ്ലാന്റാണ്. പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മഞ്ജുള പോത്തോസ് ആണ് കേട്ടോ. അപ്പം ഇതിന് റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു കലേഡിയം സുന്ദരിയാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളതും കലേഡിയം തന്നെയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. അലോക്കേഷ്യ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. ലീഫി പ്ലാന്റാണ്. പത്ത് രൂപയാണ് വില വരുന്നത്. ജെയ്ഡ് പ്ലാന്റാണ്. അൻപത് രൂപയാണ് വില വരുന്നത്. കലേഡിയം പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. അലോക്കേഷ്യയുടെ ലെമൺ യെല്ലോ കളർ വരുന്ന, sorry, philodendron lemon yellow colour വരുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഇതുള്ളൂ. പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. എൺപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയം പത്ത് രൂപ. ഈ ഒരു അഗ്ലോണിമ പിങ്ക് അജ്മാനിയുടെ ഈ ഒരു പ്ലാന്റ് ഇരുന്നൂറ് രൂപ. ദാ ഈ ഒരു ഫേൺ നാൽപ്പത് രൂപ. ഈ ഒരു ഫേൺ അറുപത് രൂപ. സോറി, അറുപതല്ല, എൺപത് രൂപ കേട്ടോ. ഈ ഒരു ഫുൾ പോട്ട് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, എൺപത് രൂപ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് പത്ത് രൂപ. ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ഇരുപത് രൂപ. അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക് മുപ്പത് രൂപ. അപ്പുറത്ത് ബംഗാളികൾ എന്തോ ക്ലീൻ ചെയ്യുക എന്തോ ആണ്, അതിന്റെ ശബ്ദം കൊണ്ടാണ് അവരുടെ ഇടയ്ക്ക് ശബ്ദം ഇങ്ങനെ കേൾക്കുന്നത് കേട്ടോ. ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് നാൽപ്പത് രൂപ. ദാ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് അറുപത് രൂപ. ഇത് ഈ ഒരു പ്ലാന്റ് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ, അറുപത് രൂപ. ഈ ഒരു കലാത്തിയ പ്ലാന്റ് മുപ്പത് രൂപ. ദാ ഈ ഒരു ലീഫി പ്ലാന്റ് മുപ്പത് രൂപ. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് അഗ്ലോണിമ ബട്ടർഫ്ലൈ നൂറ് രൂപ. ഈ ഒരു ഡിഫൻബാച്ചിയ പ്ലാന്റ് മുപ്പത് രൂപ. ഈ ഒരു കലാത്തിയ പ്ലാന്റ് മുപ്പത് രൂപ. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് മുപ്പത് രൂപ. ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ഇരുപത് രൂപ. ഈ ഒരു കലാത്തിയ പ്ലാന്റ് മുപ്പത് രൂപ. ഇതാ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിലൊരു യെല്ലോ കളറിലൊരു ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഇതിന് പത്ത് രൂപ. റൂട്ടഡ് പ്ലാന്റ്. ആരോ റൂട്ട് കലാത്തിയ പത്ത് രൂപ. ഈ ഒരു കലാത്തിയ പ്ലാന്റ് നാൽപ്പത് രൂപ.
ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് മുപ്പത് രൂപ. ഈ ഒരു കലാത്തിയ പ്ലാന്റ് അറുപത് രൂപ. ഈ ഒരു കലാത്തിയ പ്ലാന്റും അറുപത് രൂപ. ഈ ഒരു കലാത്തിയ പ്ലാന്റ് മുപ്പത് രൂപ. ഈ ഒരു ഫിലോഡെൻഡ്രോൺ ഇരുപത് രൂപ. ഈ ഒരു നാരോ ലീഫിൻ്റെ അരേലിയ പ്ലാന്റ് പത്ത് രൂപ. ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് പത്ത് രൂപ. സാറ്റൺ പോത്തോസ് ഇരുപത് രൂപ. പിന്നെ ഇതാ ഈ ഒരു കോളീസ് പ്ലാന്റ് റൂട്ടഡ് പത്ത് രൂപ. ഈ ഒരു കലേഡിയം പ്ലാന്റ് അറുപത് രൂപ. ലക്കി ബാമ്പുവിൻ്റെ ഇതാ ഈ ഒരു ഗ്രീൻ കളറ് പത്ത് രൂപ റൂട്ടഡ്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഒരു ബൾബാണ്. ഇതിൻ്റെ അടിയിൽ ഒരു വൈറ്റ് കളറിലെ ഫ്ലവർ ഉണ്ടാവും. അൻപത് രൂപ, സോറി നാൽപ്പത് രൂപ. ഇതാ ഒരു ലീഫി പ്ലാന്റ് അഞ്ച് രൂപ. ഇതാ ഇതൊരു ഗ്രാസാണ്, പത്ത് രൂപ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് പത്ത് രൂപ. റെയിൻ ലില്ലി അഞ്ച് രൂപ. പിങ്ക് ഫ്ലവർ. പെപ്രോമിയ പ്ലാന്റ് പത്ത് രൂപ. ഈ ഒരു കലാത്തിയ ഇരുപത് രൂപ. ഈ ഒരു ഫിലോഡെൻഡ്രോൺ ബേൾമാക്സ് അഞ്ച് രൂപ. ക്രോട്ടൺ പ്ലാന്റ് ഇരുപത് രൂപ. ഇത്രയും വലിയ പ്ലാന്റിന് ഇരുപത് രൂപ കേട്ടോ. അതെ, റൂട്ടൊക്കെ താഴെ വന്നിട്ടുണ്ട്. ഇരുപത് രൂപ. ഇതും ക്രോട്ടൺ പ്ലാന്റ് തന്നെ, സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിന് പത്ത് രൂപ. സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ ഇതാ ഈ ഒരു പ്ലാന്റ് പത്ത് രൂപ. ക്രിസ്മസ് കലേഡിയം മുപ്പത് രൂപ. അതായത് പിന്നെ നമ്മുടെ മുറുവൂട്ടി എന്നൊക്കെ പറയുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ഒരു രൂപ. ഇത് നമുക്ക് പ്ലാന്റായിട്ടൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ ഒരു പർപ്പിൾ കളറാണ് അതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്നത്. പിന്നെ മുറിവൊക്കെ ഉണ്ടായാൽ അതിൻ്റെ ഒരു നീരെടുത്ത് ആ മുറിവിൽ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ മുറിവ് കൂടും കേട്ടോ. എനിക്ക് അനുഭവം ഉള്ളതാണ്. മോൻ്റെ തല ഇങ്ങനെ പൊട്ടിയപ്പോഴത്തേക്ക് അതിങ്ങനെ ഞാനിങ്ങനെ ഒഴിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ നീരിങ്ങനെ ഒഴിച്ചപ്പോൾ ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങിയായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു കലേഡിയം അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപ. ഇതാ ഇതാണ് ഒരു രണ്ട് ലീഫൊക്കെ വരുന്നതാണ് കേട്ടോ. ഒരു പ്ലാന്റ് മുപ്പത് രൂപയാണ്. നമ്മുടെ പെനിവേർഡ് പ്ലാന്റ് ആണ്. വീണ്ടും ഒരു രൂപയ്ക്ക് കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു രൂപയാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഇത്രയൊക്കെയുള്ളൂ പ്ലാന്റുകൾ. അപ്പം ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.